ഇസ്രയേലിന് നേർക്കെയുള്ള ആക്രമണം ഉടൻ തന്നെയെന്ന ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ. ഇറാന്റെ ആക്രമണം കനത്തതായിരിക്കില്ല എന്നാണ് വിവരമെന്നും ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ ഉദ്ധരിച്ച് CNN report ചെയ്തു. എന്നാൽ സമീപത്തും ദൂരെയുമുള്ള ശത്രുക്കൾക്കെതിരെ ഏതുവിധത്തിലുള്ള ആക്രമണത്തിനും സജ്ജമെന്ന് ഇസ്രയേൽ സൈനിക നേതൃത്വം അറിയിച്ചു. രാജ്യത്തിനു നേരെ ആരുടെ ഭാഗത്തു നിന്ന് ആക്രമണമുണ്ടായാലും കനത്ത തിരിച്ചടി നൽകാനുള്ള എല്ലാ ശേഷിയും തങ്ങൾക്കുണ്ടെന്നും സൈനിക നേതൃത്വം വ്യക്തമാക്കി. അതിനിടെ വെടിനിർത്തൽ കരാർ ആവശ്യപ്പെട്ട ഇസ്രയേലിൽ പ്രക്ഷോഭം തുടരുകയാണ്. ഇക്കുറിയില്ലെങ്കിൽ പിന്നെ ബന്ദികളുടെ മോചനം അസാധ്യമാകുമെന്ന ആശങ്കയിൽ നെതന്യാഹുവിനുമേൽ വലിയ സമ്മർദ്ദം തുടരുകയാണ്. വ്യാഴാഴ്ചയ്ക്ക് മുമ്പ് നെതന്യാഹു ചർച്ചയ്ക്കായി നിയോഗിക്കുന്ന ഇസ്രയേൽ സംഘവുമായി സംസാരിക്കും. അതേസമയം ഗാസയിൽ ആക്രമണം അവസാനിപ്പിക്കില്ല എന്ന് നെതന്യാഹു ഇന്നലെയും ആവർത്തിച്ചു. വ്യാഴാഴ്ച നടത്താൻ തീരുമാനിച്ച വെടിനിർത്തൽ ചർച്ചയ്ക്ക് മുമ്പ് നേരത്തെ തങ്ങൾ അംഗീകരിച്ച വ്യവസ്ഥകളുടെ പുരോഗതി എന്തെന്നറിയിക്കണമെന്ന് ഹമാസ് നേതൃത്വം മധ്യസ്ഥ രാജ്യങ്ങളോട് ആവശ്യപ്പെട്ടു. ചർച്ചയിൽ പങ്കെടുക്കുന്നത് സംബന്ധിച്ച് ഹമാസ് തീരുമാനം ഇനിയും പ്രഖ്യാപിച്ചിട്ടില്ല. ഹമാസ് ഇപ്പോഴും ശക്തമാണെന്ന് ഗാസയിൽ സേവനമനുഷ്ഠിച്ച 14 സൈനിക കമാൻഡർ അറിയിച്ചതായി ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതിനിടെ ഖാൻ യൂനിസിൽ നിന്ന് ജനങ്ങളോട് ഒഴിയാൻ ആവശ്യപ്പെട്ട ഇസ്രയേൽ സൈന്യം. ഗാസയിൽ ഒരിടവും സുരക്ഷിതമല്ല എന്ന അവസ്ഥയിൽ എങ്ങോട്ട് പോകുമെന്നറിയാത്ത നിസ്സഹാവസ്ഥയിലാണ് പലസ്തീനികൾ. ഗാസ കൂട്ടക്കുരുതി സംബന്ധിച്ച അടിയന്തര UN രക്ഷാസമിതി യോഗം ഇന്ന് ചർച്ച ചെയ്യും. ഇസ്രയേലിനെതിരെ ഇറാന്റെ ഭാഗത്ത് നിന്ന് ഏത് നിമിഷവും ആക്രമണമുണ്ടായേക്കുമെന്ന മുന്നറിയിപ്പുമായി അമേരിക്കയും രംഗത്തെത്തിയിട്ടുണ്ട്. ഈ ആഴ്ച തന്നെ അത്തരമൊരു ആക്രമണത്തിന് സാധ്യതയുണ്ടെന്നും അമേരിക്ക ഇതിനെ പ്രതിരോധിക്കാൻ തയ്യാറായിരിക്കുകയാണെന്നും White House National Security Communication Adviser John Kirby വ്യക്തമാക്കി. പശ്ചിമേഷ്യയിലെ സംഘർഷ സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ട UK, France, Germany, Italy എന്നീ രാജ്യങ്ങളിലെ നേതാക്കളുമായി US president Joe Biden നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയാണ് പ്രസ്താവന. വിഷയത്തിൽ തങ്ങൾക്കും ആശങ്കകളുണ്ടെന്ന് ജോൺ കിർബി പറഞ്ഞതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇസ്രയേലിന് പ്രതിരോധമൊരുക്കുന്ന കാര്യത്തിൽ മുൻപ് പറഞ്ഞ കാര്യങ്ങൾ തന്നെ ആവർത്തിക്കേണ്ടി വരും. അക്രമം വർദ്ധിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകാൻ ആഗ്രഹിക്കുന്നില്ല. ഇറാന്റെയോ അവരുടെ സഖ്യകക്ഷികളുടെയോ ഭാഗത്ത് നിന്ന് അത്തരമൊരു നീക്കം ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ പ്രതിരോധിക്കണം. US-ന് പുറമെ UK, France, Germany, Italy എന്നീ രാജ്യങ്ങളും ഇത്തരം ഭീഷണികൾ ഒഴിവാക്കാൻ ഇറാനോട് ആവശ്യപ്പെട്ടിരുന്നു. ആക്രമണമുണ്ടായാൽ അത് പ്രാദേശിക സുരക്ഷയ്ക്ക് വലിയ ഭീഷണിയായി മാറും. മേഖലയിലെ സംഘർഷം കുറയ്ക്കാനും വെടിനിർത്തൽ കരാറിൽ ഏർപ്പെടാനും ഗാസയിലെ ബന്ദികളെ മോചിപ്പിക്കാനുമുള്ള ശ്രമങ്ങൾക്കും എല്ലാവിധ പിന്തുണയും ഉണ്ടാകും. ഈ ആഴ്ച അവസാനത്തോടെ വീണ്ടും ചർച്ചകൾ ആരംഭിക്കാനുള്ള ശ്രമങ്ങൾ ഈജിപ്ത് പ്രസിഡന്റ്, ഖത്തർ അമീർ എന്നിവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകും. ഇതിന് എല്ലാവിധ പിന്തുണയും ഉണ്ടാകും. വെടിനിർത്തൽ കരാർ എത്രയും വേഗം നടപ്പാക്കേണ്ടതുണ്ട്. ഇനിയും സമയം നഷ്ടപ്പെടുത്താനില്ല. ഇറാന്റെയും അവർക്ക് പിന്തുണ നൽകുന്ന തീവ്രവാദ ശക്തികളുടെയും ആക്രമണത്തിനെതിരെ ഇസ്രയേലിന് പ്രതിരോധമൊരുക്കാനും അവർക്ക് പിന്തുണ നൽകാനും തീരുമാനിച്ചതായും ജോൺ കിർബി പറയുന്നു. ഇസ്രയേലിനെതിരെ ഇറാന്റെ ഭാഗത്ത് നിന്ന് ഏതു നിമിഷവും ആക്രമണം ഉണ്ടായേക്കാമെന്ന മുന്നറിയിപ്പുമായി അമേരിക്കയും രംഗത്ത്. ഈ ആഴ്ച തന്നെ അത്തരമൊരു ആക്രമണത്തിന് സാധ്യതയുണ്ടെന്നും അമേരിക്ക ഇതിനെ പ്രതിരോധിക്കാൻ തയ്യാറായിരിക്കണമെന്നും White House National Security Communication Adviser John Kirby വ്യക്തമാക്കി. അതിനിടെ വ്യാഴാഴ്ച ആരംഭിക്കാനിരിക്കുന്ന വെടിനിർത്തൽ ചർച്ചയിൽ പങ്കെടുത്തേക്കില്ലെന്ന് ഹമാസ് നേതൃത്വം സൂചന നൽകി. ഇസ്രയേൽ സഹകരണമില്ലാതെ ചർച്ച പാഴ്വേലയാണെന്നും US president Joe Biden മുന്നോട്ട് വെച്ച വെടിനിർത്തൽ രൂപരേഖ നടപ്പിലാക്കാനുള്ള പദ്ധതി ആദ്യം മുന്നോട്ട് വെക്കുകയാണ് വേണ്ടതെന്നും മധ്യസ്ഥ രാജ്യങ്ങളായ ഖത്തറിനോടും ഈജിപ്തിനോടും ഹമാസ് പറഞ്ഞു. തെക്കൻ ഗാസയിലെ ഖാൻ യൂനീസിൽ നിന്നുള്ള പലസ്തീൻകാരുടെ പലായനം തുടരുന്നതിനിടെ 24 മണിക്കൂറിൽ ഗാസയിൽ ഇസ്രയേൽ ആക്രമണത്തിൽ 25 പേർ കൊല്ലപ്പെട്ടു. ഒക്ടോബർ 7-ന് ശേഷം ഇസ്രയേൽ ആക്രമണങ്ങളിൽ ഗാസ ജനസംഖ്യയുടെ 1.8% കൊല്ലപ്പെട്ടതായും ഇതിൽ 75% 30-ൽ താഴെ പ്രായക്കാരാണെന്നും Palestine Central Bureau of Statistics അറിയിച്ചു. ഖാൻ യൂനീസിൽ നിന്നും പലായനം ചെയ്യുന്ന പതിനായിരങ്ങൾ പോകാനിടമില്ലാതെ തെരുവോരങ്ങളിലാണ് അന്തിയുറങ്ങുന്നത്. ഭക്ഷണവും വെള്ളവുമില്ലാതെ ഇവർ നരകയാതനയിലാണെന്നും UN ഏജൻസികൾ പറഞ്ഞു. വടക്കൻ ഇസ്രയേലിലെ വിവിധ പട്ടണങ്ങളെ ലക്ഷ്യമിട്ട് ഹിസ്ബുള്ള തുടർച്ചയായ റോക്കറ്റാക്രമണവും നടത്തി. ലബനനിലെ ഹിസ്ബുള്ള ജോർദാൻ വഴി വെസ്റ്റ് ബാങ്കിലേക്ക് ആയുധങ്ങൾ കടത്തുകയാണെന്നും ഇസ്രയേൽ ആരോപിച്ചു. ഒക്ടോബർ 7-ന് ഹമാസ് പിടികൂടിയവരിൽ ഒരു ഇസ്രയേലി ബന്ദിയെ തന്റെ ഗാർഡ്സ് കൊലപ്പെടുത്തിയതായി ഹമാസ് സായുധ സേനാ വക്താവ് അബു ഉബൈദും വെളിപ്പെടുത്തി. മറ്റൊരു സംഭവത്തിൽ രണ്ട് വനിതാ ബന്ദികൾക്കും ഗുരുതര പരിക്കേറ്റു. ഇവരുടെ ജീവൻ രക്ഷിക്കാൻ ശ്രമിക്കുന്നതായും സംഭവത്തെക്കുറിച്ച് വിശദ അന്വേഷണത്തിന് ഉത്തരവിട്ടതായും അദ്ദേഹം വെളിപ്പെടുത്തി. ഹമാസിന്റെ വെളിപ്പെടുത്തൽ ഞെട്ടിപ്പിക്കുന്നതാണെന്നും അന്വേഷണം നടത്തിവരികയാണെന്നും ഇസ്രയേൽ സേനാ വക്താവും അറിയിച്ചു. News desk, Keralakaumudi.